ഗുജറാത്തിലെ ബറോഡക്കാരനായ yusuf pathan ബംഗാളിൽ എന്തു ചെയ്യാനാണ്? അതും ഏതു വിരുദ്ധ തരംഗത്തിലും മണ്ഡലം കൈപ്പത്തിയിൽ തന്നെ ഉറപ്പിച്ചു നിർത്തുന്ന കോൺഗ്രസിൻ്റെ അതികായനായ അധീർ രഞ്ജൻ ചൗധരിയുടെ സ്വന്തം ബെഹ്റാംപൂരിൽ. രാഷ്ട്രീയത്തിൻ്റെ അടിത്തടവുകളെല്ലാം അറിയുന്ന ചൗധരിക്കെതിരെ അപ്രതീക്ഷിത രാഷ്ട്രീയക്കാരനായ yusuf pathan എത്തിയപ്പോൾ നെറ്റിച്ചുളിച്ചവർ ഏറെയുണ്ടായിരുന്നു. പക്ഷേ വങ്കനാട്ടിൽ തൃണമൂൽ കോൺഗ്രസ് ഒരിക്കൽ കൂടി വെന്നിക്കൊടി പാറിച്ചപ്പോൾ അതിൽ ഏറ്റവും തിളക്കത്തോടെ നിന്നൊരാൾ യൂസുഫ് പത്താനാണ്. അപ്രതീക്ഷിതമായി ക്രീസിലെത്തിയ yusuf pathan രാഷ്ട്രീയത്തിലും മിന്നൽ പിണറായി. ക്രിക്കറ്റിലും അയാൾ അങ്ങനെ തന്നെയായിരുന്നു. ഗുജറാത്തിലെ വഡോദരക്കാരൻ, പള്ളിയിലെ ജോലിക്കാരനായ മഹ്മൂദ് ഖാന്റെ മകൻ. സഹോദരൻ ഇർഫാനും കൂട്ടുകാർക്കുമൊപ്പം ഗല്ലികളിലും പള്ളിമുറ്റങ്ങളിലുമാണ് അയാൾ കളിച്ചു തുടങ്ങിയത്. കളിഭ്രാന്ത് മൂത്തപ്പോൾ പള്ളിക്കുള്ളിലെ അടച്ചിട്ട നീണ്ട ഹാളിനെ വരെ അവർ മൈതാനമാക്കി. രണ്ടുപേരുടെയും ക്രിക്കറ്റിലുള്ള മിടുക്കും പാഷനും കണ്ട അമ്മാവനാണ് ഇരുവരെയും ബറോഡ സ്പോർട്സ് ക്ലബിലെത്തിച്ചത്. ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച പ്രകടനങ്ങളിലൂടെ ഇരുവരും അതിവേഗം ദേശീയ ശ്രദ്ധയാകർഷിച്ചു. ഇർഫാൻ പത്താൻ ഇന്ത്യൻ ടീമിലെ രണ്ടാം കപിൽ ദേവായി വളർന്നു തുടങ്ങിയ നേരത്തും യൂസഫ് ദേശീയ ടീമിന്റെ വിളി കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഏഴ് ദേവദാർ ട്രോഫിയിലെ മികച്ച പ്രകടനങ്ങളോട് സെലക്ടർമാർക്ക് കണ്ണടക്കാനായില്ല. രണ്ടായിരത്തി ഏഴിലെ പ്രഥമ ട്വന്റി ട്വന്റി ലോകകപ്പ് ടീമിലേക്ക് യൂസഫിന് വിളിയെത്തി. എല്ലാ മത്സരങ്ങളിലും പുറത്തിരിക്കാനായിരുന്നു വിധിയെങ്കിലും ഫൈനലിൽ പരിക്ക് മൂലം വീരേന്ദർ സെവാഗ് കളിക്കാതിരുന്നതോടെ അവസരം ലഭിച്ചു. പാകിസ്ഥാനെതിരെ ലോകകപ്പ് ഫൈനലിൽ അരങ്ങേറ്റമെന്ന സ്വപ്നതുല്യമായ തുടക്കമായിരുന്നു യൂസഫിന് കിട്ടിയത്. എന്നാൽ yusuf pathan ഒരു ബ്രാൻഡായി മാറുന്നത് രണ്ടായിരത്തി എട്ടിലെ കന്നി I P L season മുതലാണ്. ആദ്യ സീസണിൽ അവിശ്വസനീയമായ തേരോട്ടം നടത്തിയ ഷെയ്ൻ വോണിന്റെ രാജസ്ഥാൻ റോയൽസിലെ ഏറ്റവും വിശ്വസ്തനായ പോരാളിയായിരുന്നു യൂസഫ്. നൂറ്റി എഴുപത്തൊമ്പത് എന്ന അവിശ്വസനീയമായ സ്ട്രൈക്ക് റേറ്റിൽ നാനൂറ്റി മുപ്പത്തഞ്ച് റൺസ് അടിച്ച യൂസഫിന്റെ ബലിഷ്ഠമായ ചുമലിൽ ചവിട്ടിയാണ് രാജസ്ഥാൻ പ്രഥമ കിരീടത്തിൽ മുത്തമിട്ടത്. തുടർന്നുള്ള സീസണുകളിലും ചില മിന്നലാട്ടങ്ങൾ നടത്തി. രണ്ടായിരത്തി പത്തിൽ മുംബൈ ഇന്ത്യൻസിനെതിരായാണ് യൂസഫ് തൻ്റെ വിശ്വരൂപം പുറത്തെടുത്തത്. അന്ന് വെറും മുപ്പത്തിയേഴ് പന്തുകളിൽ മുംബൈക്കെതിരെ കുറിച്ച സെഞ്ചുറി ഇന്നും I P എല്ലിൽ ഒരു ഇന്ത്യക്കാരൻ്റെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറിയാണ്. സാങ്കേതിക തികവിനപ്പുറം കൈക്കരുത്തിൽ ബാറ്റേന്തുന്ന യൂസഫിനെ ഇന്ത്യ അതുവരെ കണ്ടിട്ടില്ലാത്ത ബാറ്ററായായിരുന്നു പരിഗണിച്ചിരുന്നത്. പരമ്പരാഗത രൂപത്തിൽ നിന്നും അതിവേഗത്തിലേക്ക് മാറുന്ന ക്രിക്കറ്റിൻ്റെ മാറുന്ന മുഖങ്ങളിലൊന്നായി യൂസഫിനെ കരുതി. ഇന്ത്യൻ ജേഴ്സിയിലും യൂസഫ് മിന്നിത്തിളങ്ങിയ മത്സരങ്ങളുണ്ട്. ന്യൂസിലൻഡിനെതിരെ രണ്ടായിരത്തി പത്തിൽ നേടിയ തൊണ്ണൂറ്റാറ് പന്തിൽ നൂറ്റി ഇരുപത്തിമൂന്ന് റൺസ് അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. ലങ്കക്കെതിരെ നൂറ്റി പതിനഞ്ച് റൺസിന് ഏഴ് വിക്കറ്റുമായി തോൽവിയിലേക്ക് നീങ്ങുകയായിരുന്ന ഇന്ത്യയെ അതിവേഗ ഇന്നിങ്സുകളുമായി യൂസഫും ഇർഫാനും വിജയത്തിലേക്ക് നയിച്ചത് cricket പ്രേമികൾക്ക് ഇന്നും മറക്കാത്ത ഓർമ്മയാണ്. പക്ഷേ യൂസുഫ് പത്താന്റെ ഇന്ത്യൻ ജേഴ്സിയിലെ ഏറ്റവും മികച്ച പ്രകടനമായി പരിഗണിക്കുന്നത് രണ്ടായിരത്തി പതിനൊന്നിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ കുറിച്ച സെഞ്ചുറിയാണ്. അന്ന് നൂറ്റി പത്തൊമ്പത് റൺസിന് എട്ട് വിക്കറ്റ് വീണ ഇന്ത്യയെ യൂസഫ് ഒറ്റയ്ക്ക് ചുമന്നു. ഡെയിൽ സ്റ്റെയിനും മോണെ മോർക്കലും അടങ്ങുന്ന ദക്ഷിണാഫ്രിക്കയുടെ ലോകോത്തര ബോളിങ്ങിനെ ഒറ്റയ്ക്ക് നേരിട്ട യൂസഫ് എഴുപത് പന്തിൽ നൂറ്റഞ്ച് റൺസുമായാണ് തിരിച്ചു നടന്നത്. എന്നിട്ടും ഇന്ത്യ മുപ്പത്തിമൂന്ന് റൺസിന് പരാജയപ്പെട്ടു. അല്ലായിരുന്നുവെങ്കിൽ ഒരു ഇന്ത്യക്കാരൻ്റെ ഏറ്റവും മികച്ച ഏകദിന ഇന്നിങ്സുകളിലൊന്നായി അതിനെ പരിഗണിക്കുമായിരുന്നു.
ബാറ്റിങ്ങിനൊപ്പം തന്നെ ബൗളിംഗിലും മിടുക്കുള്ള യൂസഫിനെ ഇന്ത്യ നന്നായി ഉപയോഗപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ലോകകപ്പ് ടീമിൽ ഉൾപ്പെടുത്തിയത് അങ്ങനെയാണ്. അവസാനമായി അയാൾ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇന്ത്യൻ ടീമിനായി കളിച്ചത്. ഇതിനിടയിൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഉത്തേജക മരുന്ന് പരിശോധനയിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് ബി സി സി ഐയുടെ വിലക്കും നേരിട്ടു. ഒടുവിൽ പനിക്കായി കഫ് സിറപ്പ് കുടിച്ചപ്പോൾ ടെർബുറ്റാലിൻ്റെ അംശം ശരീരത്തിലെത്തിയതാണെന്ന യൂസഫിൻ്റെ വാദം ബി സി സി ഐ അംഗീകരിച്ചു. തൻ്റെ ഏറ്റവും വലിയ ശക്തിയായ ഹിറ്റിംഗ് എബിലിറ്റി യൂസഫിന് എവിടെ വെച്ചോ നഷ്ടമായി തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് I P എല്ലിൽ ഒമ്പത് പോയിൻറ്റ് ആറ് ആറ് കോടി എന്ന ആ ലേലത്തിലെ ഏറ്റവും മികച്ച രണ്ടാമത്തെ തുകക്കാണ് യൂസഫിനെ കൊൽക്കത്ത വാങ്ങിയത്. പക്ഷേ നൈറ്റ് റൈഡേഴ്സിൽ യൂസഫിന് ഒരിക്കലും സ്വന്തം പ്രതിഭയോട് നീതി പുലർത്താനായില്ല. രണ്ടായിരത്തി പതിനേഴിൽ കൊൽക്കത്ത റിലീസ് ചെയ്തതോടെ ഹൈദരാബാദിനൊപ്പമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ അവരും കൈവിട്ടു. ഒരു കാലത്ത് I P എല്ലിലെ ഫയർ ബ്രാൻഡായിരുന്ന യൂസഫിനെ രണ്ടായിരത്തി ഇരുപത് I P എല്ലിൽ ഒരു ടീമും വാങ്ങാതിരുന്നതോടെ ആ പതനം പൂർത്തിയായി. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രതീക്ഷകളെല്ലാം ഉപേക്ഷിച്ച് ക്രിക്കറ്റിൻ്റെ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചു. വലിയ പ്രതീക്ഷകളോടെ വന്ന് ഒന്നുമല്ലാതെ മടങ്ങിയ സഹോദരൻ്റെ ദുരനുഭവമായിരുന്നു യൂസഫിനെയും കാത്തിരുന്നത്.